ടീച്ചറെ, എനിക്കൊരു സംശയം.
എന്താടാ?
ടീച്ചറെ, ഈ ഉജ്ജ്വല യോജന എന്ന് പറയുന്നത് എന്തുവാ?
ഉജ്ജ്വല യോജന എന്ന് പറയുന്നത് ദരിദ്രരായ ആളുകൾക്ക് സൗജന്യമായി പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽപ്പെടുത്തി ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. എന്താ നീ അത് ചോദിക്കാൻ കാര്യം ഇപ്പം?
അത് എല്ലാവർക്കും കിട്ടുമോ?
എല്ലാവർക്കുമില്ല. നമ്മുടെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകളായവർക്കും അല്ലാതെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾക്ക് പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരം കൊടുക്കുന്ന ഗ്യാസ് കണക്ഷനാണ് ഉജ്ജ്വല യോജന.
ഓ, അങ്ങനെയാണല്ലേ.
അപ്പൊ ടീച്ചറെ, എനിക്കൊരു സംശയമുണ്ട്.
എന്താ നിന്റെ സംശയം?
ഈ സുകന്യ സമൃദ്ധി യോജന എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടിട്ടുണ്ട്. അപ്പൊ അത് എന്താ സാധനം?
അത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണത്. ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതി, അതായത് വിദ്യാഭ്യാസ കാലഘട്ടത്തിലേക്ക് നമുക്ക് സ്വരുക്കൂട്ടി വെക്കാവുന്ന പണം പോസ്റ്റ് ഓഫീസ് വഴിയുള്ള സേവിങ്സ് ആണ് സുകന്യാ സമൃദ്ധി യോജന എന്ന് പറയുന്നത്.
അപ്പോ ഇത് എപ്പോ തൊട്ടാണ് നമ്മൾ സേവിങ്സ് തുടങ്ങേണ്ടത്?
ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആധാർ കാർഡ് എടുക്കുമല്ലോ നമ്മൾ ആ കുട്ടിക്ക്. ആധാർ കാർഡ് എടുക്കുന്ന കാലം തൊട്ട് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോയി സുകന്യാ സമൃദ്ധി യോജനയിൽ അക്കൗണ്ട് കൂടാവുന്നതാണ്.
ഇതിന് ഇത്ര വർഷം കഴിഞ്ഞിട്ട് എടുക്കാവുള്ളൂ എന്ന് അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ?
അങ്ങനെയില്ല, നമ്മൾ സാധാരണ 18 വയസ്സ് വരെയാണ് ചേരുന്നത്. 1000 രൂപ തൊട്ടുള്ള ഗഡുക്കളായി നമുക്ക് സുകന്യാ സമൃദ്ധിയിൽ നമുക്ക് കൊടുക്കാം. 18 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി അത് വെച്ച് നമുക്ക് ലോണൊക്കെ എടുത്ത് കുട്ടികളെ പഠിപ്പിക്കാവുന്നതാണ്. നല്ലൊരു പദ്ധതിയല്ലേ അത്?
അതെ. അപ്പോ എനിക്കൊക്കെ ആണെങ്കിൽ അപ്പൊ വലുതായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തിരുന്ന് പൈസ എടുക്കാം.
തീർച്ചയായിട്ടും നമ്മുടെ ചെറിയൊരു സമ്പാദ്യം വലിയൊരു സേവിങ്സ് ആയിട്ട് നമുക്ക് മാറുന്നൊരവസരമാണ് സുകന്യാ സമൃദ്ധി യോജന.
ടീച്ചറെ,
ടീച്ചറെ, അപ്പൊ കിസാൻ സമ്മാൻ നിധി എന്താ?
കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ മറ്റൊരു പദ്ധതിയാണ്. കർഷകർക്ക് എല്ലാ വർഷവും 6000 രൂപ വീതം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി.
എന്റെ അമ്മക്ക് 2000 കിട്ടാറുണ്ട്.
2000 രൂപ വീതം 4 മാസം കൂടുമ്പോൾ കിട്ടും. അപ്പൊ ഒരു വർഷം 6000 രൂപ. എത്ര ലക്ഷം രൂപയായി ഇപ്പൊ നമ്മുടെ ആളുകൾക്ക്, കർഷകർക്ക് പ്രധാനമന്ത്രി കൊടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ 2000 രൂപ വീതം 4 മാസം കൂടുമ്പോൾ കൃത്യമായി വരും. അതാണ് കിസാൻ സമ്മാൻ നിധി.
ടീച്ചറെ, അപ്പോൾ ഇതേപോലെ കുറേ പദ്ധതികളുണ്ടോ?
പിന്നെ എത്ര പദ്ധതികളാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ. പല പദ്ധതികളും നമ്മൾ അറിയാറില്ല മോനെ. കിസാൻ സമ്മാൻ നിധി ഇപ്പോ കർഷകർക്ക് കൊടുക്കുന്നു. കൗശൽ വികാസ് യുവജനങ്ങൾക്ക് തൊഴിൽ നേടാൻ വേണ്ടി, തൊഴിലിനും സഹായത്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ്. പിന്നെ മുദ്രാ യോജന, ആവാസ് യോജന, നൈപുണ്യ വികസന സംരംഭം, അടൽ പെൻഷൻ യോജന, പിന്നെ ജീവൻ ജ്യോതി, സ്വച്ഛ ഭാരതി, അങ്ങനെ എത്ര പദ്ധതികളാണ് നമ്മുടെ പ്രധാനമന്ത്രി കൊണ്ടുവരുന്നതെന്നറിയാമോ? എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്.
അപ്പോ പ്രധാനമന്ത്രി പൊളിയാല്ലേ?
കിടുവാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.